ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചില്ലി ചിക്കനാണ്. അതെങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു മുട്ട എടുത്ത് വയ്ക്കുക. അതിനുശേഷം 1 സ്പൂണ് മുളക് പൊടി എടുക്കുക, 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വേണ്ടത് പെപ്പർ പൊടിയാണ്, അതും അതിൽ തട്ടാം. അതിനുശേഷം കുറച്ച് സോയ സോസ് എടുത്തിട്ട് അതിലേക്ക് ഏകദേശം 1 സ്പൂണ് സോയ സോസ് ഒഴിക്കാം. പിന്നെ ആഡ് ചെയ്യേണ്ടത്, നിങ്ങളെല്ലാവരും അടുത്ത് ചില്ലി സോസ് എന്തായാലും ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് 1 സ്പൂണ് ചില്ലി സോസ് അതിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം എന്താണ് വേണ്ടത്, ടൊമാറ്റോ പേസ്റ്റ്. ടൊമാറ്റോ പേസ്റ്റ് തന്നെ 1 സ്പൂണ് ഒഴിച്ച് കൊടുക്കുക. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് 1 സ്പൂൺ 2 സ്പൂൺ എത്രയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം കുറച്ച് സാൾട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആണ് അടുത്ത പരിപാടി വരുന്നത്. അപ്പം എന്ത് ചെയ്യുക, ബാക്കിയുള്ള നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ശരിയാക്കാണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കോൺഫ്ലവർ 1 സ്പൂൺ വേണം, അതൊന്ന് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മൈദപ്പൊടിയാണ്. മൈദപ്പൊടിയും അതിൽ 1 സ്പൂൺ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കൂടുതൽ ഓവറാക്കണ്ട കേട്ടോ, അത് കണക്കായിട്ട് വേണ്ടി. അത് നന്നായിട്ടൊന്ന് ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കഴുകി വെച്ച ചിക്കൻ ഉണ്ടാവില്ല, ആ ചിക്കൻ എടുത്ത് അതിൽ തട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം 1 hour 1.5 hour ഫ്രിഡ്ജിൽ വെച്ച് മാരിനേഷന് വേണ്ടിയിട്ട് എന്തായാലും വെക്കണം. അതങ്ങനെ സാധനമൊക്കെ സെറ്റ് മാരിനേഷനിലൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രൈ പാനിൽ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എടുത്തതിന് ശേഷം മറ്റേ നമ്മൾ വെച്ച ഉള്ളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇട്ടിട്ട് സോയ സോസും കുറച്ച് മുളക് ഇട്ട് ജസ്റ്റ് മിക്സ് ആക്കാം. അതിന് ശേഷം ആ ചിക്കൻ ഫ്രൈ കൊണ്ട് പോയിട്ട് അതിൽ തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. സാധനം റെഡി, സെറ്റ് സാധനം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.